Hello, welcome back. ഇന്ന് നമ്മൾ ഉച്ചക്കേക്ക് മീനൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല കേട്ടോ. മീൻ ഉണ്ടായിന് തലേന്നത്തെ ഫ്രിഡ്ജിൽ, അതുകൊണ്ട് വാങ്ങായിന്. അപ്പം പരിപ്പറി ആക്കാമെന്ന് വിചാരിക്കില്ല, അത് സിമ്പിളായിട്ടുള്ളൊരു കറിയല്ലേ പരിപ്പ്. അപ്പോൾ ഞാൻ ചോറായി കഴിഞ്ഞാൽ കേട്ടോ പരിപ്പറി ആക്കിനി. അപ്പോൾ പരിപ്പിലേക്ക് ഉരുളക്കിഴങ്ങും തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ചും കൂടി ഗ്രേവി ആക്കാം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ കറിയും കൂടി ഒഴിച്ചാൽ നമ്മൾ കറി റെഡിയാവും. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു തണ്ട് മല്ലിയിലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അധികം ഒന്നും ഇടരുത്, ഒരു തണ്ട് മാത്രമേ ഇടാവൂ. അപ്പോൾ ഞാൻ പപ്പടം കൂടി പൊരിക്കുന്നുണ്ട്. പപ്പടം പൊരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ഹോൾസ് വെച്ച് കൊടുക്കും കേട്ടോ, അധികം പൊന്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, ഓവറായിട്ട് പൊന്തിയ പപ്പടം അങ്ങനെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്ക് നമുക്ക് പരിപ്പറിയും മീൻ വറുത്തതും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പരിപ്പറിയിൽ ഒന്നുകിൽ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി ഒന്ന് ഉടച്ചിട്ടാണ് കേട്ടോ കൂട്ടൽ. നല്ല രസമാണ് അങ്ങനെ ഉടച്ച് കൂട്ടിയാൽ. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി, അല്ലെങ്കിൽ പച്ചമുളക് ഞാൻ ഉടച്ചിട്ട് കഴിക്കാറുണ്ട്.